ആ എന്തുണ്ട്, സുഖല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ബെൽജിയത്താണുള്ളത് കേട്ടോ, ബെൽജിയത്ത്. ക്യാമറ കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളടുത്ത് കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ചേട്ടാ ഇങ്ങോട്ട് വന്നത്, എങ്ങനെയാണ് ചേട്ടാ ഇങ്ങോട്ട് വന്നതെന്ന്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നത് നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ശരിക്കും ഇങ്ങോട്ട് എത്തിപ്പിടിച്ചത്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഫുള്ള് കടവും കയറ്റി തല വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഞാനെല്ലാം ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ കുറേ ഇതിന്റെ പുറകെ നിന്നിട്ടാട്ടോ. ഒത്തിരി നമ്മൾ ഇതിന്റെ പുറകെ പുറകെ നിന്നായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഈ കയറി വന്നത്. അതായത് ഞാൻ ഇതിന്റെ മുന്നേ കുറേ ഇവിടെ ഉള്ളവരോടൊക്കെ കുറേ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ എങ്ങനെയാട്ടാ അങ്ങോട്ട് പോകാൻ പറ്റുക, എങ്ങനെ എത്താൻ പറ്റുമെന്നൊക്കെ. ഞാൻ സൗദിയിലുള്ള സമയത്ത് അത്യാവശ്യം നല്ല ശമ്പളത്തിന് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാട്ടോ. എന്നിട്ട് അവിടെ നിന്നുള്ള അവിടുത്തെ ജോലിയും വിട്ടിട്ട് ഞാൻ നാട്ടിൽ വന്നു. അവർ നമ്മൾ പേപ്പർ കൊടുത്ത ആൾ പറഞ്ഞു നമുക്ക് മൂന്ന് മാസം കൊണ്ട് പോകാൻ പറ്റും, എങ്ങനെയാണ് നമ്മൾ മൂന്ന് മാസം കൊണ്ട് കയറ്റി വിടുമെന്ന് പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ലീവ് എടുത്ത് നാ നാട്ടിലെത്തുന്നു. നാട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മൂന്ന് മാസം എന്നുള്ളത് മൂന്ന് മാസം കൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെയും താമസം വന്നു. അങ്ങനെ ഒരു രണ്ടര വർഷം ഞാൻ വർക്ക് പെർമിറ്റ് വന്നിട്ട് രണ്ടര വർഷത്തിനടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ ലാസ്റ്റ് എങ്ങനെയൊക്കെ ഞാനിവിടെ എത്തിക്കെട്ട്. പക്ഷേ ഈ എത്തിപ്പെടുന്നതിന് നല്ലൊരു പൈസ ചിലവുണ്ട് കേട്ടോ. ഞാൻ വ- വന്നതെന്ന് പറഞ്ഞാൽ നല്ല പൈസ ചിലവുണ്ട്, ചെറിയ പൈസേന്റെ പരിപാടിയല്ല ഇത്. പക്ഷേ നമുക്ക് ഒരു കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പരിപാടിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു പരിപാടിയിൽ എങ്ങനെയെങ്കിലും ലക്ഷ്യം കാണുന്നവരെ നമ്മൾ അതിന്റെ പുറകെ നിൽക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതിയാകുമ്പോൾ ഒരു കാരണവശാലും ഇട്ടേച്ച് പോകരുത്. നമ്മുടെ നല്ലൊരു ജീവിതം എപ്പോഴും നമ്മൾ സ്വപ്നം കാണണം, അതിന്റെ പുറകെ നമ്മൾ എന്താ പറയുക, അതിന്റെ പുറകെ നടക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. ഒരു വിഷൻ ഉണ്ടായിരുന്നു നമുക്ക്, നമ്മൾ അതിന്റെ പുറകെ നിന്നു എങ്ങനെയെങ്കിലും ഇവിടെ എത്തിപ്പെടണം. അതായത് നമ്മളെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ട്രക്കിംഗ് ഫീൽഡാണ്. പ്രൊഫഷണലായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ട്രക്ക് ഡ്രൈവറായിട്ടാണ്. ഞാനൊരു ബസ്സിൽ പോലും പണിയെടുക്കാൻ പോയിട്ടില്ല കേട്ടോ. അപ്പം ആ ഒരു പണി തന്നെ നല്ലൊരു സ്ഥലത്ത് എത്തണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. അപ്പം നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് സൗദി അറേബ്യയിൽ പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സൗദി അറേബ്യയിൽ പോയി അവിടെ പോയി പണിയെടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ആണ് എനിക്കറിയുന്നത് ഇന്നോലെ യൂറോപ്പിലേക്ക് ട്രക്ക് ഡ്രൈവേഴ്സിനെ എടുക്കുന്നുണ്ട്, കുറേ ആളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് കാണുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ അവർക്കൊക്കെ ഒത്തിരി മെസ്സേജ് അയച്ചു, ചേട്ടാ എങ്ങനെയാലും അങ്ങോട്ട് വരാൻ പറ്റുമോ? അവർ പറഞ്ഞു, ആദ്യമെല്ലാം പറഞ്ഞു അങ്ങനെ ഇല്ല, അതില്ല, ഇതില്ല. എന്നെ നമ്മളൊരു രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആളാണ് കൊണ്ടുവരുന്നത് ഇവിടെ. അപ്പം ഞാൻ പുള്ളിക്ക് മെസ്സേജ് അയച്ചു. പുള്ളി അത് സംഭവം വർക്ക് പെർമിറ്റ് തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് എനിക്ക് ഒരു ഒരു രണ്ട് മാസത്തിനുള്ളിൽ സംഭവം പെർമിറ്റൊക്കെ തന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു മൂന്ന് മാസം കൊണ്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞാൻ നാട്ടിലെത്തി കേട്ടോ. നാട്ടിലെത്തി കഴിഞ്ഞിട്ട് വി എഫ് എസ് ഡേറ്റ് ഇല്ല, ഒന്നുമില്ല. ആദ്യമൊക്കെ ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് ബ്ലാക്ക് ഡേറ്റ് കിട്ടുന്ന സമയത്ത് പറഞ്ഞു അത് എടുക്കണ്ട, അത് ഭയങ്കര റേറ്റ് ആണ്, എടുക്കണ്ടെന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് അത് അവിടെ ഇരുന്ന് ലാസ്റ്റ് ഒന്നര ലക്ഷം രൂപ ആയിപ്പോയി ഡേറ്റിന്. എന്നിട്ട് ഡേറ്റ് എടുത്തിട്ടില്ല കേട്ടോ. വി എഫ് എസിന്റെ ഡേറ്റ് ക്ലോസ് ആയിട്ട് ഡ്രോ സിസ്റ്റം കൊണ്ടുവന്നു. ഡ്രോ കഴിഞ്ഞിട്ട് വീണ്ടും വി എഫ് എസ് വന്നു. അതിനുശേഷം വീണ്ടും വി എഫ് എസ് ക്ലോസ് ആയിട്ട് വീണ്ടും ഡ്രോ സിസ്റ്റം വന്നു. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഡ്രോ ആട്ടോ. രണ്ടര വർഷം നാട്ടിൽ കിടന്നു കേട്ടോ. അതിന് പൈസ ചെലവെന്ന് പറഞ്ഞാൽ ചെറിയ പൈസ ചെലവല്ല. നമ്മൾ നാട്ടിൽ വന്നതിന്റെ പിറ്റത്തെ മാസം ലോൺ എടുത്ത് കൈ പിടിച്ചു ആറ് ലക്ഷം രൂപ. നമ്മൾ ഈ സാമ്പത്തികമുള്ള ഇല്ലാത്ത ആളുകളുടെ കാര്യം പറഞ്ഞത്, നമ്മളൊന്നും വലിയ സാമ്പത്തികമുള്ള ആളുകളല്ല. നമ്മളെല്ലാം ആദ്യമേ ലോൺ എടുത്ത് പൈസ കയ്യിൽ പിടിച്ച് ലാസ്റ്റ് ഈ ഇതിന്റെ ഈ ലോൺ ഈ മൂന്ന് വർഷത്തിന് അല്ല രണ്ടര വർഷത്തിനനുസരിച്ച് അടുത്ത് ഞാൻ ഈ ലോൺ അടച്ചു. പരമാവധി കുറേ അടച്ചിട്ടൊന്നുമില്ല, വേറെ കാര്യം. നമ്മൾ നാട്ടിൽ കഷ്ടപ്പെട്ട് വടയെടുത്ത് നമ്മൾ കുത്തിയിരുന്ന് കടം അടച്ചു. അതാ ഞാൻ പറഞ്ഞത്, നമ്മളിവിടെ കയറി വന്നപ്പോൾ നമുക്ക് കുറേ നഷ്ടങ്ങളുണ്ട്. ഇതിപ്പോൾ എല്ലാവരും ചോദിക്കും എത്ര ആറോ ഏഴോ എട്ടോ ലക്ഷമോ, നമുക്കൊന്നും ഇതൊന്നും അല്ല കേട്ടോ, ഇതിൽ വലിയ പൈസ ചിലവാണ്. നമുക്കൊരു വിഷയം ഉണ്ടായിരുന്നു, നമ്മളിവിടെ എത്ര ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്കിവിടെ ജോലി എടുക്കണം, ഇവിടെ നല്ല അടിപൊളി ജീവിത നിലവാരമുണ്ട്, നല്ല നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും, പിന്നെ ഇവിടുത്തെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഗൾഫിലേക്കാളും ബെറ്റർ സാലറി ഇവിടെ ഉണ്ടെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിവിടെ എത്തുന്നത്. അങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു മല മൂട്ടിലാണ് ജനിച്ച ആള്. അതായത് കണ്ണൂർ ആലക്കോട്, ആലക്കോട് കഴിഞ്ഞിട്ട് പരപ്പ, പരപ്പേൻ്റെ ടോപ്പിൽ ഒരു മലയിലാണ് നമ്മളെല്ലാം ജനിച്ച് വളർന്ന സ്ഥലം. ഇവിടെ വല്ല കൂലിപ്പണിയൊക്കെ എടുത്തോണ്ട് നടക്കേണ്ട ആളായിരുന്നു ഞാൻ. ആഹാ, നമ്മള് നമ്മളെങ്ങനെയൊക്കെ തപ്പി പിടിച്ച് നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ഇതിലായി ഡ്രൈവിങ് പഠിച്ച് ഡ്രൈവിങ് പഠിച്ച് എന്നിട്ട് നമ്മൾ ട്രക്കിംഗ് ഫീൽഡിലേക്ക് തിരിഞ്ഞു. നമ്മൾ സ്വന്തമായിട്ട് വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് നമ്മൾ ലാസ്റ്റ് നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞ് വണ്ടി വിറ്റ് ലാസ്റ്റ് അതിന് നമ്മൾ ബിസിനസ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് അതിന് അതും പൊളിഞ്ഞു വാളീസായി. എന്നിട്ട് ഗൾഫിൽ കയറിപ്പോയി. ഗൾഫിൽ കയറിപ്പോയിട്ട് ആ ഒരുമാതിരി കടം ഞാൻ വീട്ടി തിരിച്ച് വീട് വെക്കാനൊക്കെ ആയിട്ട് എല്ലാം സെറ്റായി നിൽക്കുന്ന സമയത്താണ് ഇത് വന്നത്. ആ വീണ്ടും നഷ്ടം. എന്നിട്ട് ലാസ്റ്റ് ആ എടുത്ത ആധാരം വീണ്ടും കൊണ്ട് പണയം വെച്ചു. അതിന് ശേഷമാണ് ഇവിടെ കയറി വെക്കുന്നത്. ഇപ്പൊ ഇപ്പോഴും ആധാരം ബാങ്കിലുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും നമ്മുടെ നമ്മളെ എന്താ പറയുക, നമ്മുടെ സ്വപ്നമാണ് നമുക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ ഏതൊരാളും പറയുന്നത് നിങ്ങൾ സ്വപ്നം കാണുമോ, സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പുറകെ നിന്ന് കഴിഞ്ഞാൽ ദൈവം നമ്മളെ അവിടെ എത്തിച്ചിരിക്കും. ലാസ്റ്റ് ദൈവം നമുക്ക് സുല്ലിട്ട് തരും, നീ കയറിപ്പോ എന്തെങ്കിലും കാണിക്കുന്നു പറയും. നമ്മളിതിന്റെ പുറകെ നിന്ന് കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ പെണ്ണോ ഉണ്ടാവുള്ളൂ, കുടുംബം ഉണ്ടാവുള്ളൂ, നാട്ടുകാരുണ്ടാവുള്ളൂ, കുടുംബ കുടുംബക്കാരുണ്ടാവുള്ളൂ, ആരും ഉണ്ടാവും ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിലൊരു മനുഷ്യനുണ്ടാവില്ല, നമ്മൾ മാത്രമായിരിക്കും. ഒരുമാതിരിപ്പെട്ട എല്ലാ ടെറർ അവസ്ഥയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചു വന്ന അനുഭവിച്ചു വന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വില ഉണ്ടാവുള്ളൂ. പണം ഇല്ലെങ്കിൽ നമുക്ക് വെറും പുല്ലിൻ്റെ വില പോലും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ നിന്നിട്ട് വേണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൈസയൊക്കെ ഉണ്ടാക്കി വീടും കാര്യങ്ങളൊക്കെ ആക്കി നമുക്കൊന്ന് സെറ്റാകാൻ കേട്ടോ. പെണ്ണും പടക്കോഴൊക്കെ ഉണ്ടായിരുന്നു, അഞ്ചെട്ട് വർഷം പ്രേമിച്ചായിരുന്നു, നല്ല അടി അന്തസ്സായിട്ട് പ്രേമിച്ചായിരുന്നു. പക്ഷെ ലാസ്റ്റ് സമയത്താകത്തേക്കും അവളും പോയി. സങ്കടമൊന്നുമില്ല, എന്തായാലും ഒരു കാരണം ഉണ്ടാവും ആ പെണ്ണ് പോകാൻ വേണ്ടി. അത്രേ നമ്മളും വിചാരിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ ജി സി സിന്ന് നാട്ടിൽ പോയി നിൽക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ പുള്ളിക്കാരി അങ്ങ് പോയത് കേട്ടോ. പണം ഉണ്ടെങ്കിലേ നമുക്കൊക്കെ വിലയുള്ളൂ. നമ്മൾ ഇതിൻ്റെ പുറകെ നിൽക്കുക, നമ്മൾ എങ്ങനെയെങ്കിലും പത്ത് രൂപ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ വീട്ടിലെ ആധാരവും കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കുക, എന്നിട്ട് എങ്ങനെ കയറി വരിക, രക്ഷപ്പെടുക കേട്ടോ. അത്രേ നമുക്ക് പറയാനുള്ളൂ. സാധാ മിഡിൽ ക്ലാസ് ഫാമിലി നമ്മൾ. പക്ഷെ നമ്മൾ ഇതിൻ്റെ പുറകെ നിന്നു, നമ്മൾ നേടിയെടുക്കണമെന്ന് വിചാരിച്ചു. നമ്മുടെ അപ്പനും അമ്മയും നമ്മുടെ പുറകെ നിന്നു. ആ ആയിക്കോട്ടെ, നീ എന്തെങ്കിലും കൊണ്ട ചെയ്യ്, റെഡിയാക്കാം. ഇതിന് മുന്നേ നമ്മൾ ബിസിനസ് ചെയ്യുന്ന സമയത്തും ഇതൊക്കെ തന്നെ അവർ പറഞ്ഞു, ആ കുഴപ്പമില്ല റെഡിയാവും. നമ്മളെ രക്ഷപ്പെടുത്താൻ നമ്മുടെ അപ്പനും അമ്മയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും കൂടെ ഉണ്ട്. ഇപ്പോഴും നമ്മൾ ആധാരം കൊണ്ടുവച്ചിട്ടാണ് വന്ന് കയറി വന്നിരിക്കുന്നത്, ഇപ്പോഴും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവ അവര് അവർക്ക് അറിയാം, ഇപ്പൊ ഏകദേശം അവർക്ക് അറിയാം എന്തെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്തു കൊണ്ട് തരുമെന്നറിയാം. അതുകൊണ്ട് എന്താ പറയാ, സംഭവം ആധാരമൊക്കെ തന്ന് കുഴപ്പമില്ല, നമ്മളെല്ലാം കൊണ്ടുവച്ച് ലോണൊക്കെ വെച്ച് വന്നു കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ട്രക്ക് ലൈഫായിട്ട് വന്നു കഴിഞ്ഞാൽ, ട്രക്ക് ലൈഫ് എവിടെ ആയിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ, ജി സി സിയിലായിക്കോട്ടെ, അതേപോലെ ഈ യൂറോപ്പിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, അവര് മറ്റേ നമ്മുടെ രാജ്യം സേവിക്കുന്ന പട്ടാളക്കാരുടെ അവസ്ഥയാണ്. നമ്മൾ ഓരോ സ്ഥലത്ത് സ്ഥലങ്ങളിലായിരിക്കും പല പല രാജ്യക്കാരുടെ കൂടെ ഫുൾ ഒരു പോക്ക് പോയാൽ ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ കേട്ടോ. അതിനനുസരിച്ചുള്ള ഫുൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മേലെ നമ്മൾ അടിച്ച് കയറ്റും. എന്നിട്ട് നമ്മൾ വണ്ടി അവിടെ നിന്ന് വിടുള്ളൂ. നമ്മുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ വിട്ടുകൊടുത്ത് നമ്മുടെ ഫാമിലിയെ നമ്മൾ സേഫ് ആക്കുന്ന കേട്ടോ ട്രക്കിംഗ് ലൈഫ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം റോഡാണ്. ഇപ്പോൾ റോഡിലാണ് നമ്മുടെ ജീവിതം. ഓരോരോ രാജ്യങ്ങൾ അറിയുന്നു, ഓരോരോ പുതിയ പുതിയ രാജ്യങ്ങളിൽ ചെന്ന് കയറുന്നു. അതൊക്കെ കാണാനും സംഭവമൊക്കെ അടിപൊളിയായില്ല എന്ന് പറയുന്നില്ല. പക്ഷെ എന്നാ വെച്ചാൽ നമുക്ക് ലൈഫില്ല കേട്ടോ. ലൈഫ് എന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ടുള്ള ഒരു ഇതൊന്നും ഉണ്ടാവില്ല. നമുക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വിളിക്കാനോ കാര്യങ്ങളെ പറ്റുള്ളൂ. അതായത് നമ്മുടെ നാട്ടിലെ പട്ടാളക്കാരുടെ അവസ്ഥ തന്നെ. നമ്മളൊരു പോക്ക് പോയി കഴിഞ്ഞാൽ ഒരേ പോക്കാ, ചിലപ്പോൾ രണ്ട് മാസമായിരിക്കും, ചിലപ്പോൾ മൂന്ന് മാസമായിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് അത് തിരിച്ച് നമ്മൾ ബേസിൽ കയറുക. ഇവിടെ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെ വരുന്ന ട്രിപ്പുകളുണ്ട്. അതൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് ഓടിച്ചോളുക. കറക്റ്റ് സമയത്ത് റെസ്റ്റ് കിട്ടും, കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ സമയം കറക്റ്റ് ഉണ്ട്. ഇവിടെ ഉടായ്പ പരിപാടി ഒന്നും നടക്കൂല. നമ്മുടെ ജി സി സിയിലൊന്നും ഓടിക്കുന്ന പോലെ പത്തോ ഇരുപത് മണിക്കൂറൊന്നും കുത്തിയിരുന്ന് വണ്ടി ഓടിക്കണ്ട. നമുക്ക് ഇവിടെ വരുന്നിടം വരെ നമ്മളും വിചാരിച്ചുകൊണ്ടിരുന്നത് ആ എട്ട് മണിക്കൂർ ഡ്യൂട്ടി, എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഫുൾ ടൈം നമ്മൾ കിടന്ന് ഉറക്കം പരിപാടി മറ്റേ മറിച്ചതൊക്കെയായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്ന ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ ഉണ്ടെന്നും പിന്നെ ഈ ആംപ്ലിറ്റ്യൂഡ് പതിനഞ്ച് മണിക്കൂറാണെന്നും ആ പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ ടോട്ടൽ വർക്കിംഗ് ടൈം പതിനഞ്ച് മണിക്കൂറാണ്, അതിൻ്റെ അകത്താണ് ഒമ്പത് മണിക്കൂർ ഡ്യൂട്ടി എടുക്കേണ്ടതെന്നും ഒക്കെ ഇതായി. അന്നാട്ടും നമ്മൾ വിചാരിച്ചു ആ ഓക്കെ ഒമ്പത് മണിക്കൂർ നമ്മൾ പണിയെടുത്താൽ കഴിഞ്ഞല്ലോ. പക്ഷെ അതല്ല സംഭവം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞത് നമ്മൾ ഒമ്പത് മണിക്കൂർ വണ്ടി ഓടിക്കുന്നതിനിടയ്ക്ക് ഒന്നര മണിക്കൂർ റെസ്റ്റ് വരുന്നുണ്ട് രണ്ട് പ്രാവശ്യം. നാലര മണിക്കൂർ വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുക്കാൽ മണിക്കൂർ റെസ്റ്റ് എടുക്കണം വണ്ടി. മുക്കാൽ മണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷം വണ്ടി പോകാൻ പാടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഏകദേശം ഒമ്പത് പത്ത് പത്തര മണിക്കൂറായി. പത്തര മണിക്കൂർ ഒരു അൺലോഡിങ് ഒരു ലോഡിങ് എല്ലാം കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് മണിക്കൂർ കഴിയും കേട്ടോ ആംപ്ലിറ്റ്യൂഡിന്. പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടും ചില ഡ്യൂട്ടി എടുക്കുന്ന ഒത്തിരി പേരുണ്ട് ഇവിടെ. നമുക്കൊന്നും ദൈവം സഹായിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ല അങ്ങനെ. ഇറ്റലിയിൽ നിന്ന് ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ട്രെയിലർ കൊണ്ട് ലോഡിങ്ങിന് വെച്ചിട്ട് അത് ട്രെയിലർ കട്ട് ചെയ്തിട്ട് ഹെഡ് എടുത്ത് വെളിയിലിട്ട് അവിടെ ഇട്ട് റെസ്റ്റ് അടിച്ച് നമ്മളവിടെ കിടന്നിറങ്ങി പിറ്റേ ദിവസം കയറിപ്പോയി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പ്രശ്നമില്ല. പക്ഷേ ഇത് ടാക്കോ ഊരിയിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇവിടെ ഒരു പരിപാടി നടക്കില്ല. ഇതൊരു ടാക്കോ മെഷീനാണ്. ഇതിനകത്ത് നമ്മളൊരു കാർഡുണ്ട്. നമ്മളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫുള്ള് സാധനം അവിടെ ഒരു മറ്റേ എന്താ പറയുക റീഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എത്ര മണിക്കൂർ പണിയെടുത്തു, എപ്പോൾ ടാക്കോ ഔട്ടടിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും. അപ്പം ഒരുമാതിരിപ്പെട്ട ഉടായ്പൊന്നും നടക്കൂല. ഉടായ്പ കാണിക്കുന്നുണ്ട്, പക്ഷെ അത് പോലീസ് കറക്റ്റ് അറിയുകയും ചെയ്യാൻ കേട്ടോ ഉടായ്പ. പക്ഷെ നമ്മളെ പണി പഠിപ്പിച്ച് നമ്മളെ ഈ റോട്ടിൽ ഇറക്കി വിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളെ നമ്മുടെ ബേസിലുള്ള റൂമിലുള്ള കുറച്ച് അവർ പറഞ്ഞിരിക്കുന്ന നീ നേരെ നേരെ പണിയെടുക്കുക, അതിനകത്ത് ഒരു കള്ളത്തരോ കാര്യങ്ങളോ ഒന്നും കാണിക്കണ്ട. പണിയെടുക്കേണ്ട സമയത്ത് പണിയെടുക്കുക, ഓടേണ്ട സമയത്ത് ഓടുക, അല്ലാണ്ട് കള്ളപ്പണിയോ കാര്യങ്ങളോ ഈ ടാക്കോ വെളിയിലിട്ടിട്ടുള്ള പണിയോ കാര്യമോ ഒന്നും എടുക്കണ്ടെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു രാജ്യത്ത് വന്ന് ഈ രാജ്യത്തെ നമ്മൾ വെല്ലുവിളിച്ചിട്ടുള്ള ഒരു പണി നമ്മൾ എടുക്കണ്ടെന്നാണ് പറയുന്നത് അവർ. അപ്പോൾ എല്ലാവരോടും ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്കൊന്നും നടക്കാണ്ടൊന്നുമില്ല. ഇപ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ കുറച്ച് മാറുന്ന മാറിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വരാൻ പറ്റും, വരാൻ പറ്റാണ്ടില്ല. എങ്ങനെയെങ്കിലും ഇവിടെ വര വന്നെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ട്. നമ്മുടെ ലൈഫ് പോയാലും നമ്മുടെ ഫാമിലിക്ക് ഒരു ജീവിതം ഉണ്ടാവും. അത് ഞാൻ ഒരു ഉറപ്പ് പറയാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നാട്ടിലെ ട്രക്ക് ഡ്രൈവറായിട്ട് നാഷണൽ പെർമിറ്റ് പോയി പണിയെടുക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ചിലപ്പം വണ്ടി ട്രെയിലർ ഓടിച്ചിട്ടില്ലാത്ത ആൾക്കാരുണ്ടാവും. പക്ഷെ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഇവിടെ വന്ന് വണ്ടി പണി പഠിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പണിയെടുക്കും. അവർക്ക് പാ കെട്ടാനും പിടിക്കാനൊക്കെ ഉള്ള കഷ്ടപ്പാട് നമുക്കറിയാം കേട്ടോ, നമ്മൾ പണിയെടുത്ത ലോറിയിൽ. അപ്പം നീ അങ്ങനെയുള്ളവരൊന്നും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഒരു വിഷയമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പണിയെടുത്ത് പോകാൻ പറ്റും. എല്ലാവരും പറയും ഇവിടെ ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ നാശപ്പുറമിട്ട് പണിയെടുത്തോ നാട്ടിൽ പണിയെടുത്തോ ഒരു ബുദ്ധിമുട്ടല്ല ഇത്. ആ പായ കെട്ടി മണ്ട കയറി നട്ടപ്പുരിന്ന് വെയിലത്ത് കയറിയിട്ട് പാ കെട്ടി ആ പന്ത്രണ്ട് പേര് പതിനാല് പേരിലെല്ലാം പാ കെട്ടുന്നവരുണ്ടല്ലോ. ഇവിടെ വന്നാൽ പുഷ്പം പോലെ പണിയെടുക്കാം കേട്ടോ, ഒരു പുല്ലുമില്ല ഇവിടെ. അത് ഞാൻ ഉറപ്പ് പറയാം. പക്ഷെ അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർക്കത് ഫസ്റ്റൊക്കെ ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരു വിഷയമില്ല. അല്ലാത്തവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അത് ഞാൻ ഉറപ്പ് പറയാം. കാറൊക്കെ ഓടിച്ച് വരുന്നവർ ഒത്തിരി പേരുണ്ട്, അവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഉള്ള പറയാലോ, ഒത്തിരി പേര് അങ്ങനെ വന്നിട്ട് നമ്മളിവിടെയെല്ലാം കുറേ ചീത്ത പേര് അങ്ങനെ ഇങ്ങനെ പറയിപ്പിക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
എന്നാലും അവർക്കൊരു ആഗ്രഹം ഉണ്ടാകും, ഒത്തിരി പേർക്ക് ആഗ്രഹങ്ങളുണ്ട് നമുക്ക് എങ്ങനെ വന്നിട്ട് നല്ലൊരു ജീവിതം സ്വപ്നം കാണണം. പക്ഷെ എന്നാൽ ആ സ്വപ്നം കാണാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പം നമ്മുടെ കാര്യങ്ങൾ കുറച്ച് ക്ലീ ടീക്കാക്കിയതിന് ശേഷം മാത്രം ഇങ്ങോട്ട് കയറി വരിക. നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിച്ചതിന് ശേഷം ഒരു കുറച്ച് നാൾ ട്രെയിലറിലോ ഇല്ലെങ്കിൽ നാഷണൽ പെർമിറ്റിലെല്ലാം പോയി അതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് സെറ്റായതിന് ശേഷം കയറി വരിക. എന്നപ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അല്ലാണ്ട് ഒന്നും അറിയാണ്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഫസ്റ്റ് തന്നെ പണിക്ക് പണിക്ക് ഇറങ്ങുന്നവൻ അവൻ പറയും അയ്യോ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇത് ഭയങ്കര കഷ്ടപ്പാടാണ്, നമ്മൾ വിചാരിച്ച പോലെയല്ല. നമുക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമ്മുടെ കഷ്ടപ്പാടുണ്ടോയെന്ന് ചോദിച്ചാൽ കഷ്ടപ്പാടുണ്ട്. പക്ഷെ നാഷണൽ പെർമിറ്റിൽ നാട്ടിൽ പണിയെടുക്കുന്ന പണിയാണെന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, അത്രയും പണിയൊന്നുമില്ല. അപ്പം എല്ലാം കുറേ പേര് ഇവിടെ എത്തിയിട്ട് പറയുന്നുണ്ട് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നുമില്ല, ഭയങ്കര കഷ്ടപ്പാടാണ്. ഒന്നുമല്ല, പെർമിറ്റ് പണിയെടുക്കുന്നവർക്കൊന്നും ഒരു വിഷയമില്ല. നല്ലൊരു ജീവിതം ഉണ്ടാകും കേട്ടോ, അത് ഞാൻ ഉറപ്പ് പറയാം. ജി സി സിയിലെ പോലെയല്ല, നല്ലൊരു ജീവിതം ഉണ്ടാകും. ജി സി ജി സി സിൻ്റെ അന്നം നമ്മൾ തിന്നതാണ്, അതിനെ കുറ്റം പറയുന്നതല്ല. പക്ഷേ ജി സി സി പോലെയല്ല, നല്ലൊരു ലൈഫ് ഉണ്ടാവും ഇവിടെ, അത് ഞാൻ ഉറപ്പ് പറയാം. എങ്ങനെയെങ്കിലും കയറി വരാൻ പറ്റുന്നവർ കയറി വരിക, നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുക എല്ലാവരും. നമ്മുടെ നാട്ടിൽ ഇതിനുള്ള സാഹചര്യങ്ങളില്ല ഇപ്പം ശരിക്കും പറഞ്ഞാൽ. അത് ഭരിക്കുന്നവരെയും കുറ്റമല്ല, ഭരിച്ചവരെയും കുറ്റമല്ല, ആരെയും കുറ്റം പറയുന്നതല്ല. നമ്മുടെ നാട്ടിലെ അവസ്ഥ വളരെ കുറച്ച് മോശമാണ്, ഉള്ള പറയാലോ. നമ്മളെ നമ്മുടെ ഫീൽഡിൻ്റെ കാര്യം പറയുന്നത് പ്രത്യേകം ഞാൻ പറയാം. അപ്പം എങ്ങനെയും കയറി വരാൻ പറ്റുന്നവർ കയറി വരിക. ഒത്തിരി പേര് മലയാളികൾ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ, ഒത്തിരി മലയാളീസ് കയറി വരുന്നുണ്ട്. ട്രക്ക് ഡ്രൈവേഴ്സായിട്ട് ഒത്തിരി പേര് കയറി വരുന്നുണ്ട്. നല്ല മല്ലം പണിക്കാരും കേട്ടോ നമ്മൾ, അത് പറയാണ്ടിരിക്കാൻ കഴിയില്ല. അത് എല്ലാവരും പറയും യൂറോപ്യൻസ് ഭയങ്കര പണിക്കാരാ, മറ്റേ മറിച്ച മാടെ പോടേന്ന്. അവരെക്കാളും വലിയ പണിക്കാരാ നമ്മളിപ്പോ. അതായത് റോട്ടിൽ കിടന്നിട്ട് അവര് വണ്ടി ഓടിക്കുന്ന എൺപത്തഞ്ചാളാ എൺപത്തഞ്ചിട്ട് നമ്മള് മിക്ക സ്ഥലത്തോട്ട് ചവിട്ടും. അവന്മാരൊക്കെ ഇറക്കത്തൊക്കെ എൺപത്തഞ്ചിന് മേലെ പോകുമ്പോൾ നമ്മളും അവന്മാരുടെ കൂടെ പോകും. കൂടെ പോയില്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുറകെ വരുന്ന ലൈറ്റ് അടിക്കും, ഹോൺ അടിക്കും, നമ്മളെ തെറി വിളിക്കും. അപ്പം നമ്മളും ചവിട്ടി പിടിക്കും കേട്ടോ. നമ്മൾ മലയാളികൾ അത്ര മോശക്കാരൊന്നുമല്ല ഇവിടെ, എല്ലാം പുലികളാണ്. ഇവിടെ വന്ന് വണ്ടിയിൽ ഇറങ്ങുന്നവരെല്ലാം പുലിക്കുട്ടികളാണ്. അപ്പൊ അത് പ്രത്യേകം പറയാം. അപ്പൊ പിന്നെ വേറൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടുത്ത എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ശരി കേട്ടോ.